ഇത് ഞാൻ അന്ന് മുറിച്ച് വെച്ച മാക്സി തുണിയാണേ. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ചാൾ, അതുകൊണ്ടാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്ച്ചെടുക്കുക നോക്കാം അല്ലേ. ഇത് ഇത് കയ്യാണ്. അപ്പോൾ നമുക്ക് ആദ്യം മുന്നിലെ പീസ് എങ്ങനെ തയ്ക്കുന്നു നോക്കാം. ഇത് ഞാനന്ന് മുറിച്ച് വെച്ച കഷ്ണം ആദ്യം ഇതിനെ ഈ ഇങ്ങനെ രണ്ട് പീസ് എടുക്കുക. ഇതിനെ നല്ല ഭാഗം നല്ല ഭാഗം കൂടി ചേർത്ത് വെക്കുക. ഇതിൻ്റെ നല്ല ഭാഗം ഇതാ ഇങ്ങനെ ചേർത്ത് വെക്കുക. അങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ചേർത്ത് വെച്ചു. ഇതിനെ നമുക്ക് ഇതാ ഈ സൈഡില്ലേ, ഈ സൈഡ് ഇങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. തയ്ക്കുന്നുണ്ടേ. ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു സൈഡ് എത്തുമ്പോൾ ഒന്ന് ഇതിനിങ്ങനെ ദാ ഇതേപോലെ ഇങ്ങനെ വളച്ചു കൊടുക്കുക. ഇവിടെ ഇവിടെ എത്തുമ്പോൾ ഒന്ന് നിർ സ്റ്റോപ്പാക്കി കൊടുക്കുക, നിർത്തുക. എന്നിട്ട് ഇതാ ഇതിനെ ഒന്നിങ്ങനെ തിരിച്ച് വെക്കുക. എന്നിട്ട് ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക. ഇതിൻ്റെ ഇതിൻ്റെ കുറച്ച് ഇവിടെ എത്തുമ്പോൾ ഒന്ന് നിർത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ സൈഡ് ഇത് ഒന്ന് ശ്രദ്ധിക്കണം. ഇത് തയ്ക്കുമ്പോൾ രണ്ടും അടിഭാഗവും ഒരുപോലെ വേണം. അങ്ങനെ ഇതിനെ നമ്മൾ തയ്ച്ചെടുത്ത് ഇനി ഇതൊന്ന് നമ്മൾ മറിച്ച് മറിച്ച് കൊടുക്കുക വേണ്ട. ഇങ്ങനെ മറിച്ചിടുക കണ്ട. അപ്പോൾ മറിച്ചിട്ട് ഇതുപോലെ എടുക്കും, ഇങ്ങനെ കിട്ടും. ഇനി ഇതിനെ നമുക്ക് പൈപ്പിംഗ് വെച്ച് കൊടുക്കാം. ഇനി ഇത് പൈപ്പിംഗ് എടുക്കണ്ട, ഇങ്ങനത്തെ നിറത്ത് ഈ നിറത്തിലെ കറുപ്പ് കറുപ്പും വെള്ളി ഉള്ള പൈപ്പിങ്ങിനെ ഇങ്ങനെ ഇത് ചെയ്ത് തന്നെയാണ് മേടിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ നമ്മൾ പൈപ്പിംഗ് ആക്കിയിട്ടും വെക്ക വെക്കലുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്കിതെങ്ങനെ വെച്ച് കൊടുക്കുന്നു നോക്കാം അല്ലേ. അങ്ങനെ ഈ രണ്ട് ഭാഗത്തെയും ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൈപ്പിംഗ് എങ്ങനെ വെച്ച് കൊടുക്കുന്നു നോക്കാം അല്ലേ. ആദ്യം ഈ പൈപ്പിംഗ് ഇങ്ങനെ ഇതാ ഇതുപോലെ വെക്കുക. അതിൻ്റെ മേലേക്ക് ഇതാ ഇതിങ്ങനെ നമ്മൾക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഇത് ഇങ്ങനെയാണ്.
ഇതുപോലെ നമുക്ക് രണ്ട് ഭാഗവും ഇതുപോലെ തയ്ച്ചെടുക്കാം. ഏ അങ്ങനെ ഇതേണ്ട, ഇത് രണ്ടും ഞാൻ പൈപ്പിംഗ് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റിയിലേക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം അല്ലേ. നൈറ്റിയിൽ ഇത് ആദ്യം ഞാൻ ഈ നല്ല ഭാഗം ഒന്നിച്ച് വെച്ചു. ഇതിങ്ങനെ എന്തിനാ വെക്കുന്നത് വെച്ചാൽ, ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട. ഞാൻ പിന്നെ മാക്സിക്ക് പൈപ്പ് പിന്നെ സിബില്ലാത്ത മാക്സിയാണ് ഞാൻ അടിക്കുന്നത്. ഏഹ് അപ്പം ഇതിനെ രണ്ടിനെ ആദ്യം ഇവിടെ ഇതാ ഇത് രണ്ടും ആദ്യം ഇങ്ങനെ വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ നല്ല ഭാഗം വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. പൈപ്പിംഗ് ഉള്ള സിബുള്ള മാക്സിയാണെങ്കിൽ ഇതുപോലെ അടിച്ചെടുക്കണ്ട. ആ ഇതുപോലെ ഇങ്ങനെ ഞാൻ അടിച്ചെടുത്തു. ഇതുപോലെ അടിച്ചെടുത്തു, അങ്ങനെ അടിച്ചെടുത്തു. ഇത് ഇതാ ഈ ഇതിൻ്റെ ഈ ഭാഗം ഞാൻ ഈ മോശ അടി ഉള്ളു ഭാഗത്തേക്കാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് വെച്ചതിന് ശേഷം ഇതേപോലെ പിന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ അടിച്ചതിന് ശേഷം ഇതിനെ മറിച്ചിടുക ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ആദ്യം ഇങ്ങനെ വെച്ച് ഞാൻ കഴുത്തടിക്കുമെന്നേ. അങ്ങനെ എന്താ കഴുത്ത് ഇവിടെ വെച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിത് ഇതിലേ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇവിടെ ഇങ്ങനെ കൊടുത്തു, ഇങ്ങനെ മുറിച്ചെടുത്തു. എന്താ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ ടക്ക് ഇത് ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് മറിച്ചിട്ട് കിട്ടാൻ നല്ല വേഗത്തിൽ മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അധികം കട്ട് ചെയ്യറ്, ലേശം ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതാ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മറിച്ചെടുക്കാം അല്ലേ. ഇതിനെ ഇങ്ങോട്ട് മറിച്ചെടുത്ത് കൊടുത്തു. എന്താ അങ്ങനെ ഞാൻ ഇതടിച്ചിട്ട് ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുത്തു. ഇനി ഇതിന് നമ്മൾ ഇതിൻ്റെ ഈ സൈഡിലേ ഇങ്ങനെ അടിച്ചിടെ പതിപ്പിച്ച് കൊടുക്കണം. ഇങ്ങനെ ഇതിലേ അടിച്ചു കൊടുക്കുക. അതുപോലെ കഴുത്തിന് ഇതേപോലെ ഇടി ഒരു അടി കൊടുക്കുക. അതിന് നമുക്ക് വേണ്ടിയിട്ട് ഇത് ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിന് ഈ പിന്ന് ഓരോന്ന് കുത്തി കൊടുക്കുക. ഇങ്ങനെ പിന്നെ ഇത് കൊടുക്കുക.
എന്നാലത് അനങ്ങൂല. അല്ലെങ്കിൽ നമ്മൾ അടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ ഇത് ഇളകിയിട്ട് ചിലപ്പം ഇതായിപ്പോവും. അത് ഒരു ഭാഗം കുറച്ചൊരു ഒരു ലേശം പൊടിക്കൊന്ന് അധികമായിട്ടുണ്ട്, സാരമില്ല, കുഴപ്പമില്ല, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടല്ലേ. അതിന് ഉണ്ട് ഇതുപോലെ ഞാൻ ആക്കിയെടുത്ത്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ മേലെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം അല്ലേ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മെഷീൻ ഉണ്ടല്ലോ, ഒരുപാട് വർഷമായ മെഷീനാണ്, കാണുന്നില്ലേ? ഒരുപാട് വർഷം എന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത്തി മൂന്ന് വർഷമല്ല, പത്തിരുപത്തി ഇരുപത് ആ ഇരുപത് വർഷമായി ഈ മെഷീൻ. പിന്നെ പക്ഷേ നല്ല മെഷീനാണ്. എന്താ വെച്ചാൽ ഒരു കംപ്ലൈൻറ്റും അങ്ങനെ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നല്ല മെഷീനാണ് പണ്ടത്തെ മെഷീൻ. പക്ഷെ ഇപ്പം മേടിക്കുന്ന മെഷീനിന് ഇത്ര ഇത് കിട്ടൂല കേട്ടോ. ഇനി നമുക്കിതൊന്ന് തയ്ച്ചു കൊടുക്കാം അല്ലേ. തയ്ക്കുന്നുണ്ടേ. ഇതാ അങ്ങനെ ഞാൻ മുന്നിലെ പീസ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ മുന്നിലെ പീസ് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലെ പീസും കൂടി ഒന്ന് തയ്ച്ചു കൊടുക്കാം അല്ലേ. ഇനി നമുക്കിതാ ഇതിൻ്റെ ബാക്ക് കഴുത്ത് തയ്ച്ചു കൊടുക്കാം. അതിന് ഞാനിങ്ങനെ ഒരു പീസ് തുണിയെടുത്തു, എന്നിട്ടിങ്ങനെ വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിനെ ഇങ്ങനെ പിന്നി ചെയ്ത് കൊടുക്കാം. പിന്നി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് തയ്ക്കാനെല്ലാം എളുപ്പമാണ് വേഗം, ഇല്ലെങ്കിൽ ഇത് നീ നിരങ്ങിപ്പോകും, ഇതിൻ്റെ വലിച്ചിന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകും. അതുകൊണ്ട് നമുക്കിതാ പിന്നി ചെയ്ത് കൊടുക്കാം. മൂന്ന് പിന്നെ അടി ഇപ്പം ചെയ്യുന്നില്ലേ, ചെയ്ത് കൊടുത്ത് നമുക്ക് ഇതിനൊന്ന് തയ്ച്ചെടുക്കാം. ഇനി നമുക്കിതാ ഇതിലേ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. ഏ ഇനി ഇതാ ഇത് നമുക്കൊന്ന് ഇതുപോലെ ഞാൻ അടിച്ചു. ഇനി ഇതൊന്ന് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്താ ഇനി ഇതാ ഇതിനെ ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഇത് മറിച്ചിടുമ്പോൾ ആദ്യം നല്ല വശത്താണ് ഇത് കഴുത്തിൻ്റെത് വെച്ച് കൊടുക്കേണ്ടത്. അത് നമ്മൾ മറ്റേത് മുൻഭാഗത്തെ കഴുത്ത് മോശം ഭാഗത്തേക്കാ ഉള്ളു ഭാഗത്തേക്കാ വെച്ച് കൊടുത്തില്ലേ, ഇത് നല്ല ഭാഗത്ത് വെച്ചിട്ടാണ് അപ്പുറത്തേക്ക് മടക്കി അടിക്കേണ്ടത്. വേണ്ട, ഇതുപോലെ ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തു. ഇനി ഇതിനെ നമുക്ക് മടക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ ബാക്ക് കഴുത്തും അടിച്ചു കഴിഞ്ഞേ. ഉണ്ടാ ബാക്ക് കഴുത്തും ഇതേപോലെ അടിച്ചെടുത്തു. ഇനി നമുക്ക് ഈ ഷോൾഡർ കൂട്ടാം, യോജിപ്പിക്കാം. ഇതാ ഇത് അടിക്കുമ്പോൾ ദാ ഇതിൻ്റെ നല്ല വശമാണ് അടിക്കേണ്ടത്. ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ നല്ല വശവും നല്ല വശവും കൂടിയാണ് വെക്കേണ്ടത്. ഇതേപോലെ വെച്ച് കൊടുത്തു. അതുപോലെ ഇതും നല്ല ഒരുപോലെ തന്നെ വെച്ച് കൊടുക്കുക. കണ്ടാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അടിച്ചു കൊടുക്കുക. ഇതേ ഇങ്ങനെ റെഡിയും കൂടിയും കൊടുക്കാം നമുക്ക്. ഇതുപോലെ അപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഏഹ് ദാ ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തു. ഇനി ഇതിനെ നമുക്ക് ഇനി നമുക്കിതിൻ്റെ കൈ വെച്ചു കൊടുക്കാം അല്ലേ. ഇതാ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ നിവർത്ത് വെച്ചിട്ട് ഇതിങ്ങനെ നിവർത്ത് വെച്ചു. ഇനി ഇതിലെയാണ് നമ്മൾ കൈ വെച്ച് കൊടുക്കുന്നത്. തോൾക്കുഴിയാണിത്. ഇതിലേ കൈ വെച്ച്. അപ്പം എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ മടക്കിയാൽ ഇതാ ഇതുപോലെ ഇവിടെ ഒരു ടക്ക് ഇട്ടിട്ടുണ്ട്. ആ ടക്കിട്ട് ഇതാ ഇതിനെ ഇങ്ങനെ നേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ ഈ ടക്കിട്ട സംഭവമില്ലേ, ഇതിനെ നേരെ ഈ തോ നമ്മൾ ഈ ഇവിടെ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇതാ ഇതില്ലേ, ഇതിനെ ഇതാ നേരെ ഇവിടെ വെച്ച് കൊടുക്കുക. ഇതിനെ ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം അടിക്കാൻ. ഇതാ അങ്ങനെ ഞാൻ ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ വെച്ചോ, ഒന്ന് നോക്കി നേരെയാക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ അങ്ങനെ ഇതാ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ അടിച്ചെടുത്തുവേ. എന്താ അടിച്ചെടുത്തു. ഇനി ഇതുപോലെ ഇതുപോലെ അപ്പുറത്തെ കൈ നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ കൈ വെച്ചിന് നമുക്ക് ഇത് രണ്ടും കൂടി കൂട്ടി യോജിപ്പിക്കാം. ഏഹ് രണ്ട് ഭാഗവും കൂടി കൂട്ടി യോജിപ്പിക്കാം. യോജിക്കുമ്പോൾ നമ്മൾ ആദ്യം ഈ കൈയിലെ അളവെടുക്കുക. ഇട എത്രയാന്ന് വെച്ചാൽ ഞാൻ എനക്ക് അഞ്ചേ കാലാണ് എടുത്തിനെ. ഇതാ അഞ്ചേ കാലെന്ന് പറഞ്ഞാൽ മൊത്തം ചുറ്റുമില്ല അളവല്ല, പകുതി. ഇതാ ഇവിടുന്ന് ഇവിടത്തേക്ക് അഞ്ചേ കാലെടുത്തു. അതുപോലെ തന്നെ ഇതാ ഈ ഇത് ഇവിടുന്ന് വണ്ണം ഇതാ ഇവിടുന്ന് ഇത് മൊത്തം ആദ്യം ഞാൻ എടുത്തു. എനിക്ക് ഇരുപതാ വേണ്ടത്, ഒരു ഭാഗം ഇരുപതാ വേണ്ടത്. ഇരുപത് ഞാൻ പിന്നെ ഇരുപത്തി മൊത്തം തുണിയുടെ അളവെടുത്തതാ ഇരുപത്തി അഞ്ചുണ്ട്. അപ്പം ഇരുപതും കഴിച്ചിട്ട് രണ്ടര ഒരു ഭാഗത്തുനിന്ന് കൊടുത്തു. ഇതാ ഇരുപതാ എനക്ക് വേണ്ട വണ്ണം. അതിൽ രണ്ടര ഇവിടുന്ന് ഇങ്ങോട്ടും വെച്ചു, ഇങ്ങോട്ടും രണ്ടര വെച്ചു കൊടുത്തു. ഇതാ എന്നിട്ട് ഇവിടെ ഇങ്ങനെ അടയാളം വെച്ചു. അതുപോലെ തന്നെ ഈ വണ്ണവും വെച്ചു. ഇനി നമുക്കിത് കൂട്ടി യോജിപ്പിക്കാം. ഏഹ് വണ്ണം ഞാൻ മറ്റേ പിന്നെ അളവെടുക്കുമ്പോൾ ഞാൻ വണ്ണെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. ഇനി നമുക്കിത് അള പിന്നെ അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മാക്സി രണ്ട് ഭാഗവും അടിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ അടിഭാഗം തയ്ച്ചു കൊടുക്കാം. അടിഭാഗം എന്താ ഇതുപോലെ മടക്കി എടുക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇതുപോലെ മടക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതുപോലെ നമുക്ക് ചുറ്റും തയ്ച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഇതെല്ലാം അടിച്ചെടുത്തേ. ഇനി നമുക്കിതൊന്ന് മറിച്ച് നോക്കാം അല്ലേ. മറിച്ചിട്ട് ഇതാ ഇതുണ്ട് നോക്കാലോ. അങ്ങനെ നമ്മളെ മാക്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇട്ട് നോക്കാം അല്ലേ. ഇതൊന്ന് ഇട്ട് നോക്കാം. ഏഹ് ഇട്ട് കാണിക്കാം ഒന്ന് എങ്ങനെയുണ്ട് എന്ന്. കാണുന്നുണ്ടാ? ശരിക്കും കാണുന്നില്ല കണ്ടാ? അങ്ങനെ ഞാൻ അടിച്ച മാക്സി ഞാൻ തന്നെ ഇട്ട് നോക്കിയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടാ. ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? ഈ മാക്സി എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഏഹ് ഒന്ന് ബെൽ ബട്ടൺ അമർത്തണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.